Hello, welcome to Simplyiziii. ഇന്ന് നമുക്ക് സോയ ചങ്ക്സ് തോരൻ അല്ലെങ്കിൽ ഉപ്പേരി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനാവശ്യമായിട്ടുള്ളത് സോയ ചങ്ക്സ്, തേങ്ങ, സവാള, ആറല്ലി വെളുത്തുള്ളി, എരിവിനായിട്ടൊരു മുളക്, കുതിർത്ത സോയ നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് അത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കണം. എന്നിട്ട് അടുപ്പത്തേക്കൊരു ചീനച്ചട്ടി വെക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. കടുക് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടുന്ന സമയം കൊണ്ട് നമുക്കതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനാവശ്യമായിട്ടുള്ളത് ഒരു മുറി തേങ്ങ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകമാണ്. എരിവിനായിട്ട് ഒന്ന് രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് ചതച്ചെടുക്കാം. വെളുത്തുള്ളി ഒന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് സവാള ചേർക്കാം. കൊത്തി അരിഞ്ഞ ചെറിയ പീസായിട്ട് അരിഞ്ഞ സവാളയാണ് നമ്മൾ ചേർക്കുന്നത്. ഒരെണ്ണം ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. സാധാരണയായിട്ട് സോയാ ചങ്ക്സ് നമ്മുടെ വീട്ടിൽ ഒന്നുകിൽ ഫ്രൈ ചെയ്യും, അല്ലെങ്കിൽ കറി ഉണ്ടാക്കും. അപ്പോൾ ആലോചിച്ചു എന്തുകൊണ്ട് ഇങ്ങനെ ഒരെണ്ണം ചെയ്തുകൂടാ. എന്തായാലും നമ്മളിപ്പോൾ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുവിധമാകുമ്പോഴേക്കും നേരത്തെ അരച്ചു വെച്ച അരപ്പും കൂടി നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇപ്പോഴും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഒന്നുകിൽ അരപ്പും കൂടി ഇട്ടതിന് ശേഷം ചേർക്കാം, അല്ലെങ്കിൽ ലാസ്റ്റ് സോയ ഇട്ടതിന് ശേഷം ചേർക്കാം. ദാ അരപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒരുമിച്ചൊന്ന് ഒന്ന് രണ്ട് മിനിറ്റ് വറുത്തെടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എണ്ണമയം കുറവായതുകൊണ്ട് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. തേങ്ങയിലേക്ക് നല്ല ആവി കയറുന്നത് വരെ ഇളക്കി കൊടുക്കണം. മീഡിയം ടു ലോ ഫ്ലെയിം വെച്ചാൽ മതി. പച്ചമുളകും കൂടിയൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് സ്മെല്ലൊക്കെ ആയിട്ട് കരിഞ്ഞു പോകും. ഇപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട് നമ്മൾ ഇതേപോലെ വറുത്ത് കൊടുക്കാൻ തുടങ്ങിയിട്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന സോയ കൂടി ചേർത്ത് കൊടുക്കാം. സോയ ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു പത്ത് സെക്കൻഡ് ഇളക്കിയിട്ട് അടുപ്പിട്ട് അടച്ച് വെക്കാം. അപ്പോൾ അതിനകത്തേക്ക് ആവി കയറിയിട്ട് കുറച്ചുകൂടി വെന്ത് വരും. ടേസ്റ്റ് വൈസ് പറയുവാണെങ്കിൽ ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണ് ഈ തോരൻ. നമ്മൾ സാധാരണ കഴിക്കുന്ന പോലെ പയറ് തോരനോ ബീട്രൂട്ടോ ക്യാരറ്റോ അതുമായിട്ടൊന്നും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഇടയ്ക്ക് അടപ്പിട്ടൊന്ന് അടച്ചു വയ്ക്കാം. കൂടാതെ ഒരു പതിനഞ്ച് സെക്കൻഡ് കഴിയുമ്പോഴേക്കും ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഈ ഒരു ടൈം ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതും കൂടിയിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ലാസ്റ്റാണ് നമ്മൾ ചേർത്തത് കൊണ്ട് സോയയെല്ലാം അവിടെ അവിടെ ആയിട്ട് ഉപ്പിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ എല്ലായിടത്തും ഒരുപോലെ എത്തും. നന്നായിട്ടൊന്ന് ആവി കയറിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടോടുകൂടി തന്നെ നമുക്കിത് വിളമ്പാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം. തുടർന്ന് ചാനൽ കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാം. എന്തെങ്കിലും റെക്കമെൻഡേഷൻസോ ഫീഡ്ബാക്കോ ഉണ്ടെങ്കിൽ എന്നെ കമൻസിൽ അറിയിക്കാം. ബായ്.